തലപ്പിള്ളി താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കരയോഗങ്ങളിലെ അഞ്ചു മുതൽ ഒൻപത് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കും മാതാപിതാക്കൾക്കുമായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ശില്പശാലയുടെ ഉദ്ഘാടനം N S S director board അംഗവും യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി ഋഷികേശ് നിർവഹിച്ചു. യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ സ്വാഗതം ആശംസിച്ചു. കുട്ടികൾക്കും മാതാപിതാക്കൾക്കുമായി പ്രത്യേകം വേദിയിലായാണ് ക്ലാസുകൾ സംഘടിപ്പിച്ചത്. നൂറ്റി അൻപതോളം കുട്ടികളും മാതാപിതാക്കളും ക്ലാസ്സിൽ പങ്കെടുത്തു. ദിനചര്യയും വിദ്യാഭ്യാസവും എന്ന വിഷയത്തിൽ കുട്ടികൾക്കായി കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഡോക്ടർ മല്ലിക ബാലകൃഷ്ണൻ, മാതാപിതാക്കൾക്കായി സ്നേഹപൂർവ്വം മാതാപിതാക്കളോട് എന്ന വിഷയത്തിൽ ശ്രീ ഒ എസ് സതീഷ് എന്നിവർ ക്ലാസ് നയിച്ചു. ഉച്ചയ്ക്ക് ശേഷം മാതാപിതാക്കളുടെയും കുട്ടികളുടെയും സംയുക്ത വേദിയിൽ കുട്ടികളും രക്ഷകർത്താക്കളുമായുള്ള ആത്മബന്ധവും ആധ്യാത്മിക സംസ്കാരവും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി പ്രശസ്ത കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റും വിദ്യാർത്ഥി രക്ഷകർത്തൃ അധ്യാപിക ട്രെയിനറുമായ ശ്രീ കെ വി അനൂപ് കിഷോർ ക്ലാസ് എടുത്തു. യൂണിയൻ ഭരണസമിതി അംഗം സി പി ഹരിനാരായണൻ നന്ദി രേഖപ്പെടുത്തി. യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, എൻ എസ് എസ് പ്രതിനിധി സഭാ അംഗങ്ങൾ, വനിതാ യൂണിയൻ ഭാരവാഹികൾ, N S S inspector N Radhakrishnan എന്നിവർ നേതൃത്വം നൽകി.